ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ചീങ്കണ്ണിയെ പറ്റിയാണ്. ചീങ്കണ്ണിയുടെ മറ്റൊരു പേരാണ് ഗറിയാൽ. ഇവയെ കണ്ടുവരുന്നത് ഇന്ത്യയിലും നേപ്പാളിലുമാണ്. വളരെ അപൂർവവും വംശനാശ ഭീഷണി നേരിടുന്നതുമായ ഒരു ജീവിയാണ്. ചീങ്കണ്ണി എന്ന ഗറിയാൽ വസിക്കുന്നത് പ്രധാനമായും നേപ്പാൾ പ്രദേശങ്ങളിലെ നദികളായ ഗംഗ, ബ്രഹ്മപുത്ര എന്നിവയിലാണ്. അവിടെ ജീവിക്കാൻ പറ്റിയ തരത്തിലുള്ള മണൽത്തിട്ടകളും വീതി കൂടിയ ആഴമുള്ള വെള്ളവും ശാന്തമായ ഒഴുക്കും സ്ഥലങ്ങളായതിനാലാണ്. ഇവയുടെ ശരീര സവിശേഷതകൾ എന്ന് വെച്ചാൽ ഇവയുടെ മൂക്ക് വളരെ നീളം കൂടിയതും കൊഴുത്തതുമാണ്. ഇവയുടെ മൂക്കിനെ വിളിക്കുന്ന പേരാണ് ഗാര, അതായത് മൺകുടം. ഈ പദത്തിൽ നിന്നാണ് ഗരിയാൽ എന്ന പേര് വന്നത്. ഇങ്ങനെ ഈ ജീവിക്ക് മൂക്കിൻ്റെ ആകൃതിയിലാണ് മത്സ്യം പിടിക്കാൻ പറ്റുന്നത്. ആൺ ചീങ്കണ്ണി മൂക്കിൻ്റെ അറ്റത്ത് ഗാര പോലെയുള്ള ഉയർച്ച ഉണ്ടായിരിക്കും. ഇവയ്ക്ക് ശബ്ദമുണ്ടാക്കുന്നതിന് വേണ്ടിയും പെൺ ചീങ്കണ്ണികളെ ആകർഷിക്കാനുമാണ് അപ്രകാരം അവ ഉപയോഗിക്കുന്നത്. ചീങ്കണ്ണികളുടെ പ്രധാന ഭക്ഷണം മത്സ്യം തന്നെ. മത്സ്യങ്ങളെ പിടിക്കാനായി മൂർച്ചയുള്ള പല്ലുകളും മൂക്കിൻ്റെ ഈ വ്യാകൃതിയും ചീങ്കണ്ണികളെ സഹായിക്കുന്നു. ചിലപ്പോൾ ചെറു കീടങ്ങളെയും ചെറിയ ജീവികളെയും ഇവ ആഹാരമാകാറുണ്ട്. ചീങ്കണ്ണികൾ അധിക സമയവും വെള്ളത്തിലാണ് ചിലവഴിക്കുന്നത്. ഇവ കരയിൽ വരാറുള്ളത് സൂര്യസ്നാനം ചെയ്യാനാണ്. മനുഷ്യരെ സാധാരണയായി ചീങ്കണ്ണികൾ ആക്രമിക്കാറില്ല. ഭക്ഷണമായി ഇവ മത്സ്യങ്ങളെ തന്നെയാണ് ആശ്രയിക്കുന്നത്. ചീങ്കണ്ണികൾ കൂട്ടമായി ജീവിക്കുന്നവരാണ്. ഇവയുടെ പ്രജനനകാലം സാധാരണ ഡിസംബർ മുതൽ ജനുവരി വരെയാണ്. പെൺഗറിയാൽ മണൽത്തിട്ടകളിൽ കുഴിയുണ്ടാക്കി മുപ്പത് തൊട്ട് അൻപത് വരെ മുട്ടകൾ ഇടാറുണ്ട്. ഏകദേശം എഴുപത് തൊണ്ണൂറ് ദിവസങ്ങൾക്കുള്ളിൽ ഇവയുടെ മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരുന്നു. അമ്മ ചീങ്കണ്ണി കുഞ്ഞുങ്ങളെ വെള്ളത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ സഹായിക്കാറുണ്ട്. ഇന്ത്യയിലെ ഗംഗ, ബ്രഹ്മപുത്ര നദിതടങ്ങളിൽ മാത്രം കാണപ്പെടുന്നതിനാൽ ഇവയുടെ സംരക്ഷണത്തിന് വളരെ പ്രാധാന്യമുണ്ട്. വന്യജീവിതത്തിൽ ഗറിയാലുകൾ സാധാരണയായി നാൽപ്പത് തൊട്ട് അറുപത് വർഷം വരെ ജീവിക്കും. ചിലപ്പോൾ നല്ല സാഹചര്യങ്ങളിലും സംരക്ഷിത ആവാസ വ്യവസ്ഥകളിലും എഴുപത് മുതൽ എൺപത് വർഷം വരെ ജീവിക്കാൻ ഇവയ്ക്ക് കഴിയും.
തടവുപിടുത്ത സാഹചര്യങ്ങളിൽ ഭക്ഷണം, സുരക്ഷ, ചികിത്സ മുതലായവ ലഭ്യമാക്കുന്നതിനാൽ ആയുസ്സ് കുറച്ചുകൂടി നീട്ടിക്കിട്ടാറുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
Subscribe, like, share.